അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ഞാൻ അസ്തയിൽ വന്നേക്കട്ടാ. ഇത് നമ്മുടെ മച്ചാനെ കിട്ടിയിരുന്നു. നമ്മുടെ മച്ചാൻ, നമ്മുടെ മെയിൻ ആൾ Livin G. എങ്ങനെയുണ്ടോ? എന്താ വിശേഷം?
എന്ത് വിശേഷം, സുഖമായി പോണു.
ഇന്ന് എന്താ പരിപാടി നമ്മളെ?
നമ്മള് പോർക്ക് വെക്കാനാണ്. കൊറേ നാളായി പോർക്ക് വെച്ചിട്ട്.
അപ്പൊ ഇന്ന് നമ്മുടെ Livin G special pork നിങ്ങൾക്ക് കാണാട്ടാ. നല്ല തൃശ്ശൂരുകാരൻ വടക്കാഞ്ചേരിക്കാരന്റെ പോർക്ക് നിങ്ങൾക്ക് ഇന്ന് കാണാം.
അവിടെ സൂസുവിന്റെ മന്തി ഉണ്ട് ട്ടാ.
മന്തിയുണ്ട്, ഇന്ന് പോർക്കുണ്ട്. Livin G എന്തുണ്ടാക്കണം?
എന്തുണ്ടാണ് നേരത്തെ എന്നോട് പറഞ്ഞല്ലോ ഞാൻ.
ഏ, തന്റെ പോലത്തെ ഒരു കുക്ക് വന്ന് മഹത്തായ ദിവസത്തിൽ താൻ പറയണം.
അത് പറയാനുള്ള അനുവാദമില്ല.
ആയി. നമ്മളിപ്പോ ഫസ്റ്റ് എന്താ ചെയ്തത്?
എന്റെ പൊന്നു മോനെ, ഇത് നിനക്ക് കണ്ടറിഞ്ഞൂടാ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി.
ഓ, ആ പേസ്റ്റ് അങ്ങോട്ട് ഇട്ട് രണ്ട് പെടേട്ടാ. അയ്യോ. അപ്പൊ പിന്നെ അതിലേക്ക് നമ്മള് എന്തുട്ടാ അരിഞ്ഞിരുന്നത് ലിവിഞ്ചി? സവാള. സവാള ഗിരി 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 ഗിരി. അതിൽ കുറച്ച് ഉപ്പും വെച്ച് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക.
ഇളക്കാൻ വേണ്ടി മാത്രം അവൻ വരും.
അതാണ്ടാ കൂടെ കുറച്ച് കോമഡി. ഇതാണ് Livin G വന്നു കഴിഞ്ഞാൽ ഒരു സംഭവം.
Cooking with fun.
Cooking with fun. നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിന്റെ പേരാണ് cooking with fun.
കുഴപ്പമില്ല. എനിക്കിത് എന്തോരം വേണം എനിക്ക് അറിയില്ല.
ഇപ്പൊ നമ്മൾ പോർക്ക് എത്ര വിസിലടിച്ചു?
3.
3 വിസിലടിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് നിർത്തുന്നുട്ടാ പോർക്ക്. ഓ മോനെ, അങ്ങനെ കാലങ്ങൾക്ക് ശേഷം നമ്മുടെ അൽജബ്രോ യൂട്യൂബിൽ വന്ന് നമ്മൾ Livin G, നമ്മളെ ചങ്ങായി അൽജബ്രോ ഉണ്ടായിരുന്നു. അൽജബ്രോ ഒരു ഹായ് പറയൂ, ഹായ് പറയൂ, ഹായ് പറയൂ, ഹായ് പറയൂ. അപ്പൊ അൽജബ്രോനെ കേട്ട് നമ്മൾ കണ്ടാ Livin G പറഞ്ഞിരുന്നോ എന്തുണ്ട്?
ഒരു ധൈര്യം ഇവിടെ. ഇച്ചിരി മഞ്ഞപ്പൊടി.
ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടാ.
ഇത് മല്ലിപ്പൊടി.
മറ്റേ ഗരം മസാല.
ഇച്ചിരി മല്ലിപ്പൊടി.
ഇച്ചിരി മല്ലിപ്പൊടി, ഇച്ചിരി മതി ഇതാ കണ്ടാ, ഒരു 1.5 സ്പൂൺ.
ആ, മുളക് പൊടി വേണ്ട.
നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റും.
മുളക് പൊടി ഇട്ടിത്തിരി.
എരിവില്ലേന്?
എരിവില്ല.
കുറച്ച് മുളക് പൊടി.
കുറച്ച് മുളക് പൊടി ഇട്ടാ, ഒരു 3/4 സ്പൂൺ.
ഗരം മസാല.
ഇതാ.
അത് മൊത്തം കൊട്ടിക്കോ, ഞാൻ പിന്നെ വേറെ പൊടിക്കും.
ഇത് പോരടാ.
ആ, ഞാൻ പൊടിക്കാൻ പോവാ.
ഇത് കുറച്ച് ഗരം മസാല കുറച്ചുകൂടി നമുക്ക് പൊടിച്ചിടണം. നമ്മൾ പൊടിച്ചുകൊണ്ടിരിക്കണം. അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. മോനെ, നന്നായിട്ട് അങ്ങോട്ട് സെറ്റായില്ലേ ലിഞ്ചിയ?
ആയിക്കൊണ്ടിരിക്കണം.
ആയിക്കൊണ്ടിരിക്കണട്ടാ, സെറ്റ് ആയിക്കൊണ്ടിരിക്കണം. ഓ, അപ്പൊ നമ്മുടെ കർമ്മം തുടങ്ങാല്ലേ?
നമ്മുടെ മാസ്റ്റർ മാൻ കേട്ടാ. ഇതാണ് നമ്മുടെ മാസ്റ്റർ മാൻ ലിവിഞ്ചി. ലിവിഞ്ചിയുടെ പോർക്ക് വെപ്പാണത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. കാരണം ഞാൻ ഇയാളെ പൊക്കി പറയുന്നില്ല, ഇയാളെ ഒരു കിഡിലൻ പോർക്ക് വെപ്പാണ്.
എന്റെ പൊന്നു മോനെ, തൃശ്ശൂരിലുള്ളവർക്ക് പോർക്ക് കഴിക്കാത്തവരൊന്നല്ല.
അല്ല, എന്നാലും തന്റെ സ്റ്റൈൽ ഉണ്ടല്ലോ, എല്ലാവർക്കും ഒരേ സ്റ്റൈലല്ലോ.
എന്റെ സ്റ്റൈല്
തന്റെ പോലത്തെ വ്യക്തികളാണ് നമുക്ക് ഇഷ്ടം. ആ ഒരു സാധനം. അതുപോലെ മച്ചാൻ വേറൊരു സാധനം അറിയാം, PDF pork dry fry. അതിന്റെ ഒരു എക്സ്പേർട്ടാണ്. അതിന് വേറെ ദിവസം ഉണ്ടാക്കും.
മൂക്കട്ട സാധനം.
പുകയൊക്കെ നന്നായിട്ട് ഇങ്ങനെ അടിക്കണ്ടിട്ടാ. സാധനം വരുന്ന നോക്കിയേ.
പുകടിക്കണേല് കഥയില്ലോ.
പുക അടിക്കണല്ല കാര്യം, ഈ ഒരു സാധനത്തിൽ ഇങ്ങനെ കഴിക്കണ കാര്യം. ഈ കുറച്ച് മല്ലിലിട്ടിട്ട് നന്നായി.